ഞെട്ടിക്കുന്ന ഒരു വെളിപ്പെടുത്തൽ കൂടി ഇന്നത്തെ എപ്പിസോഡിൽ ഉണ്ടാവുകയാണ്. അനുമോള് ശൈത്യരുടെ ആര്യനോട് പ്രണയമാണ് പ്രേമമാണെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് ഇന്ന് ശൈത്യ പറയുന്നുണ്ട്. ഇത് ആര്യനാണ് ഈ കാര്യം ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പോൾ ശൈത്യ അതിനെ സമ്മതിക്കുന്നുണ്ട്. ആര്യൻ എണീറ്റെന്ന് പറയുന്നുണ്ട്, അനുമോൾക്ക് എന്നെ ഇഷ്ടമായിരുന്നു എന്ന് അനുമോള് ശൈത്യരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് എന്ന് ആര്യൻ പറയുന്നു. അപ്പൊ അനുമോള് തലയാട്ടുന്നുണ്ട്. കാര്യം ഇതൊക്കെ ശരിയാണെങ്കിലും ഒരു ഫ്രണ്ടായിട്ട് കൂടെ നിന്നിട്ട് നൈസായിട്ട് ശൈത്യ കട്ടപ്പേരെ പണി കാണിക്കുന്നു എന്നുള്ളത് പറയാതിരിക്കാൻ പറ്റില്ല. അതെന്തോ ആകട്ടെ, എന്തായാലും അനുമോൾക്ക് ഇങ്ങനെ ഒരു ഇഷ്ടം ഉണ്ടായിരുന്നു എന്ന് ശൈത്യരുടെ അടുത്ത് പറഞ്ഞിരുന്നു എന്നാണ്. അപ്പോ ശൈത്യ തലയാട്ടുന്നു. ഈ സമയത്ത് അനുമോള് പറയുന്നുണ്ട് അത് ഞാനൊരു തമാശയ്ക്ക് പറഞ്ഞതാണ് എന്ന്. അപ്പൊ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ പറയുന്നതെല്ലാം തമാശ, മറ്റവരാരും പറയുന്നത് തമാശ അല്ലെന്നോ, എന്താണത് എന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. ചുരുക്കി പറഞ്ഞ അനുവിന് എനിക്ക് തോന്നുന്നു ഈ ഇന്നത്തെ ഇന്നത്തെ ദിവസം മൊത്തത്തിൽ ബാഡ് ലക്ക് ആയിട്ടുള്ള ഒരു ഡേ ആണ്. പിന്നെ ഇല്ലേ, നമ്മുടെ പ്രവൃത്തിയുടെ ഫലം നമ്മൾ അനുഭവിച്ചേ പറ്റൂ. എന്ത് ചെയ്യാൻ പറ്റും? അനുമോളുടെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ചകൾക്ക് അതിനുള്ള ഒരു ശിക്ഷ നേരിടുക എന്നുള്ളതല്ലാതെ, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വാക്കുകൾ കേൾക്കുക എന്നുള്ളതല്ലാതെ വേറെ വഴിയൊന്നുമില്ല. ചെയ്തു പോയല്ലോ, ഇനി എന്ത് ചെയ്യാൻ പറ്റും? കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.